നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് ഇത്ര കണ്ട് അത്ഭുതകരമായ ഒരു കാര്യം? നമുക്ക് കഴിഞ്ഞ ദിവസം പ്രണവമലയിൽ പൊന്നു 18-ാം പടിക്ക് പടിപൂജ നടന്നു. കഴിഞ്ഞ വർഷം നമ്മൾ വൃശ്ചികം 1-നായിരുന്നു പടിപൂജ നടത്തി. പോറ്റിമാരും കുറേ ഭക്തരും കൂടി പൊന്നു 18-ാം പടി കയറി ഭഗവാന്റെ തിരുസന്നിധിയിൽ നെയ്യഭിഷേകം നടത്തി. ഈ തവണ നമുക്ക് വൃശ്ചികം 1-ന് ചെയ്തില്ല, പകരം 41-നാണ് ചെയ്തത്. വൃശ്ചികം 1-ന് ചെയ്യേണ്ടതായിരുന്നു. അതൊരു വലിയ അബദ്ധമായി പോയി എന്നുള്ളത് പിന്നീട് മനസ്സിലായി. കാരണം കഴിഞ്ഞ വർഷം ഒരുപാട് ആളുകൾ വന്ന് ഇരുമുടി കെട്ടേന്തി പ്രണവമലയിലെ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിക്ക് നെയ്യഭിഷേകം നടത്തി. അവരുടെ ജീവിതത്തിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാക്കി. നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർ ഈ വഴിക്ക് തിരിഞ്ഞു പോലും നോക്കില്ല. മാറ്റം വരുന്ന വരേ ഉള്ളൂ. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ. എന്തായാലും ഈ തവണ ഭഗവാന് നെയ്ത്തേങ്ങ നിറച്ചതും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുമുമ്പിലിരുന്ന് ഭഗവാന്റെ നിവേദ്യ സോപാനത്തട്ടിൽ ഇരുന്ന് തന്നെയാണ് ഞാനും മറ്റുള്ള പോറ്റിമാരും കൂടി, എല്ലാ പോറ്റിമാരും ഇരുമുടിക്കെട്ടേന്തി, അതോടൊപ്പം കുറച്ച് ഭക്തജനങ്ങൾ. പിന്നീട് പൊന്നു 18-ാം പടി ചവിട്ട് ഭഗവാന്റെ തിരുമുമ്പിൽ വെച്ച് തന്നെ ഇരുമുടിക്കെട്ടൊക്കെ അഴിച്ചു. അപ്പോൾ ഏകദേശം ഒരു 10 മണി 10:30-യോടുകൂടി, രാവിലെ 10, 10:30-യോടുകൂടിയാണ് നമുക്ക് ഇരുമുടിക്കെട്ടെല്ലാം നിറച്ചത്. അതിനുശേഷം ഭഗവാന്റെ തിരുമുമ്പിലേക്ക് എത്തി അതെല്ലാം അഴിച്ച് ഭഗവാന് നെയ്യഭിഷേകം നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത് ഏകദേശം ഒരു 1:30 മണി, 1:30 2 മണിയോടടുത്തായിരിക്കും. അപ്പോൾ ആ സമയത്ത് സംഭവിച്ച വലിയ അത്ഭുതമാണ് നെയ്ത്തേങ്ങയിലെ അത്ഭുതം. നമുക്ക് ഇരുമുടി ഏന്തി വന്ന് ഞാൻ തന്നെയാണ് എല്ലാ നാളികേരവും വാക്കത്തി കൊണ്ട് മുട്ടിയുടച്ച് ഭഗവാനുള്ള നെയ്യഭിഷേകത്തിനുള്ള നെയ്പാത്രത്തിലേക്ക് ഒഴിച്ചത്. ആ സമയത്ത് 2024, നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, 2023 അവസാനത്തിലാണ് നമ്മൾ ചെയ്തത്. അടുത്ത വർഷം 2024 നിങ്ങൾക്കെങ്ങനെയിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളം തന്നെയാണ് ഭഗവാൻ കാണിച്ചത്. കൃത്യമായ ഭക്തിയോടുകൂടി വന്നവർക്ക് നാളികേരം മുട്ടിയുടച്ച വഴി തന്നെ നല്ല ഉറച്ച്, അതായത് 10:30 മണിക്ക് നിറച്ചവർക്കും ഇടയിൽ നിറച്ചവർക്കെല്ലാം നല്ല ഉറച്ച് നാളികേരം എങ്ങനെയാണോ ആ രൂപം പോലെ തന്നെ നെയ്യ് നല്ല ഉറച്ച് ഉണ്ടയായിട്ട് തന്നെ പാത്രത്തിലേക്ക് വീണു. വളരെ കഷ്ടപ്പാടും ദുരിതവും അതേപോലെ തന്നെ ഭക്തിക്ക് വലിയ താല്പര്യമില്ലാത്ത ആളുകൾക്ക് നാളികേരം ഉടയ്ക്കുന്ന സമയം ചിതറിപ്പോകുന്ന രീതിയിലേക്ക് അഴുക്കുകൾ അതിലേക്ക് വീണു. കുറച്ചാളുകളുടെ നെയ്യുടെ കൂടെ കണ്ണ് തുളച്ചു പോയുള്ള നാളികേരത്തിൻ്റെ അവശിഷ്ടങ്ങൾ വന്നു. ചിലർക്ക് ഒട്ടും ഉറച്ചിട്ടുണ്ടായിരുന്നില്ല, ചിലർക്ക് പകുതി മുറിയിൽ നല്ല ഉറപ്പോടുകൂടി, പകുതി നമുക്ക് വടിച്ചെടുക്കേണ്ടി വന്നു. ചിലരുടെ നാളികേര മുറിയിലാണെങ്കിൽ നമ്മൾ എത്ര കണ്ട് തോണ്ടിയിട്ടും വരാത്ത രീതിയിൽ. അപ്പോൾ ഇതെല്ലാം കാണിച്ചത് എന്താണ്? യഥാർത്ഥത്തിൽ പ്രണവമല അയ്യപ്പ സ്വാമിയുടെ തിരുസന്നിധിയിൽ, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഇരുമുടി കെട്ടേന്തി വന്ന് തിരുപേരമംഗലത്തപ്പനെയും മറ്റ് 26 ദേവതകളെയും വണങ്ങിക്കൊണ്ട് ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിക്ക് നെയ്യഭിഷേകം നടത്തുമ്പോൾ നിങ്ങൾ ഉറച്ച ഭക്തിയോടുകൂടിയാണ് വരുന്നതെങ്കിൽ ഇവിടെ വന്ന് ഇരുമുടി ഏന്തി വന്ന് നെയ്യഭിഷേകം നടത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് അടുത്ത വർഷം എങ്ങനെയായിരിക്കുമെന്നുള്ളത് ഈ നാളികേരം മുട്ടിയുടയ്ക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ പാകപ്പിഴകളുള്ളവർക്ക് ഭഗവാനോട് പ്രാർത്ഥിച്ച് അനുബന്ധ വഴിപാടുകൾ ചെയ്ത് തീർത്താൽ തീർച്ചയായിട്ടും നമുക്ക് വരുന്ന എല്ലാ തടസ്സങ്ങളെയും ഭഗവാൻ കാണിച്ചു തരും. അപ്പൊ ഇതിലും വലിയ മഹാത്ഭുതം നിങ്ങൾ എവിടെ പോയാലും ഇതേപോലെ ഒരു അത്ഭുത ദേവലോകം ഒരു കാലത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഇരുമുടിയേന്തി വരാൻ പറ്റാതെ പോയവർക്ക്, അതുമല്ല ഇനി വരണമെന്നുള്ളവർക്കും നിങ്ങളുടെ അടുത്ത വർഷം എങ്ങനെയിരിക്കും നിങ്ങൾക്ക് തന്നെ സ്വയം തീരുമാനിക്കാം. നാളെ മുതൽ തന്നെ നിങ്ങൾക്ക് ഇരുമുടിയുമേന്തി വന്ന് ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് നെയ്യഭിഷേകത്തിന് ചീട്ടാക്കിക്കൊണ്ട് നെയ്യഭിഷേകം നടത്താൻ പ്രാപ്തിയോടുകൂടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷം ഗുണമാണോ ദോഷമാണോ, അതിജീവിക്കാൻ എന്തെല്ലാം ചെയ്യണം, ഏറ്റവും വലിയ തിരിച്ചറിവാണ്. പ്രണവമലയിൽ മാത്രം നടക്കുന്ന മഹാത്ഭുതമാണ് നെയ്ത്തേങ്ങയിലെ അത്ഭുതം. എല്ലാ പ്രേക്ഷകരെയും ഇനിയുള്ള ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വന്ന് നമ്മുടെ പ്രണവമലയിലെ അയ്യപ്പൻ്റെ അടുത്ത് കാലം ഒന്നുമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും എന്ന് വേണമെങ്കിലും വന്ന് നിങ്ങൾക്ക് ഇരുമുടി ഏന്തി വന്ന് ഇതേപോലെ നെയ്ത്തേങ്ങ നിറച്ചുകൊണ്ട് ഭഗവാന്റെ തിരുമുമ്പിലിരുന്ന് കെട്ടഴിച്ച് ആ നാളികേരം മുട്ടി ഉടയ്ക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം പിന്നീടുള്ള കാലം എങ്ങനെയായിരിക്കും, ആ ഒരു വർഷം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഗുണകരമാവുക, ഭഗവാൻ തന്നെ കാണിച്ചു തരും. അതിൻ്റെ പരിഹാരങ്ങൾ നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ ബോധ്യപ്പെടുവാൻ സാധിക്കും. അതോടൊപ്പം ചെറിയ വഴിപാടുകൾ ചെയ്ത് അതിനെല്ലാം അതിജീവിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് എല്ലാ പ്രേക്ഷകരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മഹാത്ഭുതമായി വിളങ്ങുന്ന ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ പൊന്നു 18-ാം പടി ചവിട്ടിക്കൊണ്ട് തന്നെ എത്തി ഭഗവാന്റെ തിരുമുമ്പിൽ വഴിപാടുകൾ ചെയ്താൽ നിങ്ങൾക്ക് ഇനിയുള്ള കാലം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കും. ഒരു തർക്കവുമില്ല. അതിലേക്ക് വേണ്ടിയാണ് എല്ലാ പ്രേക്ഷകരും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഭഗവാനെ പടിപൂജ നടത്തുമ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടുത്തെ പൊന്നു 18-ാം പടികൾക്ക് ഓരോ പടികളിലും ഇവിടെയുള്ള ദേവതകൾ തന്നെയാണ് കൂടിയിരിക്കുന്നത്. അങ്ങനെ 18 പടികളിലായി 27 ദേവതകൾ കൂടിയിരിക്കുന്നു. അതോടൊപ്പം അവസാനത്തെ പടിയിൽ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി തന്നെ കൂടിയിരിക്കുന്നു. ഭഗവാന് പൊന്നു 18-ാം പടിക്ക് പടിപൂജ നടത്തിയപ്പോഴുണ്ടായ ആ ഒരു നിമിഷങ്ങളെ നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത്ര കണ്ട് മഹനീയമായിരുന്നു ഭഗവാന്റെ ഒരു അനുഗ്രഹ വർഷം. അവിടെ നിന്നിരുന്നവരിലേക്കും എൻ്റെ ശരീരത്തിലേക്കും കയറി വരുന്ന വലിയ മനോഹരമായ കാഴ്ച തന്നെയാണ്. അപ്പോൾ അടുത്ത വർഷം നിങ്ങൾക്കും ഇതേപോലെ മണ്ഡലപൂജയ്ക്കും അതോടൊപ്പം വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ തന്നെ ഇരുമുടി ഏന്തി വരാം. അതല്ല ഏത് ദിവസം വേണമെങ്കിലും ഇരുമുടി ഏന്തി വരാം. അതോടൊപ്പം തന്നെ പൊന്നു 18-ാം പടിക്ക് പടിപൂജ നടത്താം. അങ്ങനെ പടിപൂജ നടത്തി ജീവിതത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം. ഇവിടുത്തെ പൊന്നു 18-ാം പടിയുടെ പ്രത്യേകത എന്താണ്? നിങ്ങളുടെ ജീവിതമാകുന്ന ഈ 18 പടികൾ കയറി അതിജീവിക്കാൻ സാധിക്കും. നമ്മുടെ അടുത്ത് പൂജ കഴിഞ്ഞ ആളുകളാണെങ്കിലും പൂജയ്ക്ക് വരാൻ തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും ഒറ്റയ്ക്കായിട്ട് ഈ പൊന്നു 18-ാം പടിയുടെ പടിപൂജ നടത്തുകയാണെങ്കിൽ എത്ര കണ്ട് ദുഷ്കരമായ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾക്കതിനെ അതിജീവിക്കാൻ സാധിക്കും. അതിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ പൊന്നു 18-ാം പടിയുടെ പടിപൂജ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. നേരിട്ട് വന്നും ചെയ്യാം, ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കുന്നതിന് വേണ്ടി കൊറോണ കാലഘട്ടം നമുക്ക് സമ്മാനിച്ച മഹത്തായ മഹനീയമായ പ്രണവമല എന്ന് പറയുന്ന മഹാത്ഭുതവും തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന അത്യത്ഭുത ദേവതയെയും ഒരിക്കലെങ്കിലും വന്നു തൊഴുതു പ്രാർത്ഥിച്ചാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുവാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത്യത്ഭുത ദേവലോകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊന്നു 18-ാം പടിയെ വണങ്ങുന്നതിനും പൊന്നു 18-ാം പടി കയറിക്കൊണ്ട് തന്നെ ഭഗവാന്റെ തിരുമുമ്പിൽ വന്നിരുന്ന് നിങ്ങൾക്ക് ഇരുമുടി അഴിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നെയ്യഭിഷേകം നടത്തുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന വലിയ വ്യത്യാസം ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.